അതെ, കുക്കിംഗ് ഒരുപാട് ഇഷ്ടപ്പെടുന്നവർക്കും തീരെ ഇഷ്ടമില്ലാത്തവർക്കും എന്തുണ്ടാക്കിയാലും അത്ര പോരാ എന്നുള്ളൊരു അഭിപ്രായം സ്ഥിരമായി കേട്ടുകൊണ്ടിരിക്കുന്നവർക്കും ബാച്ചിലേഴ്സിനും ഒക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഞാനിന്നിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ റോസ്റ്റ് ആണ്. ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് എനിക്ക് വെളുത്തുള്ളി വേണ്ട, ഇഞ്ചി വേണ്ട, സവാള വേണ്ട, ചെറിയ ഉള്ളി വേണ്ട, മസാല വേണ്ട, യാതൊന്നും വേണ്ട. പകരം സാറാസിന്റെ ചിക്കൻ റോസ്റ്റ് ഗ്രേവി മിക്സ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം നമ്മുടെ ചിക്കൻ എടുത്ത് നന്നായിട്ടൊന്ന് കഴുകി ഉപ്പും മഞ്ഞളും ഒക്കെ പുരട്ടി ഒരു അരമണിക്കൂർ വെച്ചിരിക്കണം. എന്നിട്ട് അത് വെളിച്ചെണ്ണയിൽ വറുത്ത് കോരണം. അതിനുശേഷം ഒരു പാത്രത്തിൽ ആവശ്യത്തിന് വെള്ളം എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ അര കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അര കിലോ ചിക്കന് ഒരു 200 ml വെള്ളം. അതിലോട്ട് സാറാസിന്റെ ചിക്കൻ റോസ്റ്റ് ഗ്രേവി മിക്സ് ചേർക്കണം. ഇതിപ്പോൾ 1.5 കിലോ ചിക്കൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പാക്കറ്റാണ്. പക്ഷെ ഞാനിപ്പോൾ അര കിലോ ചിക്കനല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിന്റെ ഒരു കുറച്ച് പോർഷൻ മാത്രം ഇതിലേക്ക് ചേർത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് കുറുക്കിയെടുക്കണം. റീറ്റോ ടെക്നോളജി യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ മൈക്രോ ബാക്ടീരിയൽ പ്രൊഡക്ഷൻ തടയുകയും അതേപോലെ ഹാംഫുൾ ആയിട്ടുള്ള എൻസൈംസ് ഉണ്ടാകുന്നതിൽ നിന്നും നമ്മുടെ ഫുഡിനെ പ്രൊട്ടക്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് സാറാസിന്റെ റെഡി ടു കുക്ക് ഗ്രേവി items മേടിച്ച് ട്രൈ ചെയ്യാവുന്നതാണ്. ചിക്കൻ റോസ്റ്റ് മസാല മാത്രമല്ല കേട്ടോ, കോക്കനട്ട് വറുത്തരയുണ്ട്, ബട്ടർ ചിക്കൻ മസാലയുണ്ട്, ചിക്കൻ മസാലയുണ്ട്. അങ്ങനെ സാറാസിന് ഒരുപാട് വെറൈറ്റി റെഡി ടു കുക്ക് പേസ്റ്റുകളുണ്ട്.
Try to hide it, and you've gotten curious.